Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവനാമത്തിന് മഹത്വം കരേറ്റുവാൻ ദൈവം നമുക്ക് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ചില വേദ ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാനും ശരണപ്പെടുകയാണ്. ദൈവം നമ്മളെ ഓരോ ദിവസവും ഓരോ നിമിഷവും പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഇത്ര ഇത്രയേറെ നമ്മളെ സഹായിപ്പാൻ നമ്മളിൽ ഒരു നന്മയും ഇല്ല എങ്കിൽ തന്നെയും ദൈവത്തിന്റെ കൃപ നമ്മളെ ഓരോ നിമിഷവും വഴി നടത്തുന്നതോർത്ത്, സമാധാനിപ്പിച്ച്, ആശ്വസിപ്പിച്ച്, ബലപ്പെടുത്തി നടത്തുന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം കരേറ്റിക്കൊണ്ട് ഈ പ്രഭാതയാമത്തിൽ നമുക്ക് ചില ചിന്തകൾ ദൈവവചനത്തിൽ നിന്ന് നമുക്ക് പ്രചോദനത്തിനായി നമുക്ക് കൈക്കൊള്ളാം. അതിനായി ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. പത്രോസിന്റെ തള്ളിപ്പറച്ചിൽ എന്ന ഒരു വിഷയം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാപുരോഹിതന്റെ അരമനയിൽ യേശുവിന്റെ വിസ്താരം നടക്കുമ്പോൾ പുറത്ത് നടുമുറ്റത്ത് മറ്റൊരു ശോകാന്ത നാടകം അരങ്ങേറുകയായിരുന്നു. യേശുവിനോടുകൂടെ മരിക്കുവാൻ തയ്യാറാണെന്ന് വീരവാദം മുഴക്കിയ പത്രോസ് കേവലം ഒരു വാതിൽ കാവൽക്കാരിയുടെ മുമ്പാകെ സ്വന്തം ഗുരുനാഥനെ തള്ളിപ്പറയുന്ന കാഴ്ച നമുക്കവിടെ കാണാം. ഒന്നാമത്തെ തള്ളിപ്പറച്ചിലിൽ യോഹന്നാന്റെ സുവിശേഷത്തിലെ വിശദീകരണം യോഹന്നാൻ പതിനെട്ടിന്റെ പതിനേഴിൽ നോക്കിയാൽ നമുക്ക് കാണാം. അത് ഹന്നാവിന്റെ അരമനമുറ്റത്ത് വച്ചാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ മറ്റു മൂന്ന് സുവിശേഷങ്ങളിലെ വിവരണങ്ങളിൽ നിന്നും കയ്യാഫാവിന്റെ അരമനയുടെ മുറ്റമാണെന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പത്രോസ് യേശുവിനെ തള്ളിപ്പറയുവാനുള്ള കാരണങ്ങളിൽ അതിപ്രധാനമായത് യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ വന്നവരിൽ ഒരാളായ മഹാപുരോഹിതന്റെ ദാസനായ മൽക്കോസിനെ പത്രോസ് വെട്ടിയതിന് ദൃക്സാക്ഷിയായ ഒരുവൻ പത്രോസിനെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം നോക്കുക. അവിടെ നമുക്കത് കാണാൻ കഴിയും. അവന്റെ വാക്ക് കേട്ടപ്പോൾ പത്രോസ് ഭ്രമിച്ചു പോവുകയും താൻ യേശുവിന്റെ ശിഷ്യനല്ല എന്ന് തള്ളിപ്പറയേണ്ടി വരികയും ചെയ്തു. മരണഭീതി മൂലമാണ് അവൻ അങ്ങനെ പറയേണ്ടി വന്നത്. ഏതായാലും ഗലീലക്കാരനായ പത്രോസിന്റെ സംസാരത്തിലുള്ള പ്രത്യേകതയെ ഒരാൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ പത്രോസിന് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവൻ പ്രാകുവാനും ആണയിടുവാനും തുടങ്ങിയതായി മർക്കോസിന്റെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. അതുപോലെ കോഴി രണ്ടു വട്ടം കൂകും മുമ്പേ പത്രോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുമെന്ന് പറയുന്നതും മർക്കോസ് മാത്രമാണ്. ഈ സംഭവങ്ങളെല്ലാം പത്രോസ് തന്നെ മർക്കോസിനോട് പറഞ്ഞിരിക്കുവാൻ സാധ്യതയുണ്ട്. പത്രോസ് മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം എഴുപത്, എഴുപത്തിരണ്ട്, എഴുപത്തിനാല് എന്നീ വാക്യങ്ങളിൽ കർത്താവിനെ തള്ളി പറഞ്ഞപ്പോൾ കർത്താവ് തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കിയതായി ലൂക്കോസ് രേഖപ്പെടുത്തുന്നുണ്ട്. എത്ര ഹൃദയസ്പർശിയായ ഒരു നോട്ടമായിരുന്നു അത്. ഉടനെ പത്രോസ് പുറത്തിറങ്ങി അതിദുഃഖത്തോടെ കരഞ്ഞതായി കാണുന്നു. നമ്മുടെ ജീവിതത്തിലും പിന്മാറ്റവും തള്ളിപ്പറച്ചിലും ഉണ്ടായെന്ന് വരാം. എന്നാൽ അതിദുഃഖത്തോടെ കരയുവാനും ഏറ്റുപറയുവാനും നമുക്ക് കഴിയുമെങ്കിൽ അത് അനുഗ്രഹകരമായി തീരും. അപ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും. പത്രോസ് എത്രമാത്രം പ്രാഗിയെന്നും തള്ളിപ്പറഞ്ഞ വാചകങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നും അദീനയുടെ കത്തുകൾ എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. എനിവേ, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്നാൽ ദൈവ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് പത്രോസ് അതിദുഃഖത്തോടെ കരയുന്ന പത്രോസിനെ നമ്മളവിടെ കാണുന്നു. പത്രോസിന്റെ ജീവിതത്തിൽ പിന്നീട് കോഴി കൂകുന്നത് കേൾക്കുമ്പോഴൊക്കെയും മുട്ടിന്മേൽ നിന്ന് ഏറ്റുപറഞ്ഞ് കരയുമായിരുന്നു എന്ന് തോമസ് ബ്രൂക്സ് എഴുതിയിരിക്കുന്നു. ഇന്ന് പത്രോസിനെ പോലെ തള്ളിപ്പറയുന്നവരും യൂദയെ പോലെ കർത്താവിനെ വിൽക്കുന്നവരുമുണ്ട്. എന്നാൽ പത്രോസിനെ പോലെയോ ദാവീദിനെ പോലെയോ പശ്ചാത്തപിച്ച് കർത്താവിനോട് അടുക്കുന്നുണ്ടോ എന്ന് അവർ ചിന്തിക്കട്ടെ. മൂന്ന് പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറഞ്ഞ പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് മൂന്ന് പ്രാവശ്യം കർത്താവ് ചോദിച്ചതായി യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ കാണുന്നു. മൂന്ന് പ്രാവശ്യവും അവൻ ഉവ്വ് എന്നേറ്റു പറഞ്ഞു. കർത്താവ് അവനെ ആദരിച്ചു. പുതുശക്തി അവൻ പ്രാപിച്ചു. പത്രോസിന്റെ പിന്നീടുള്ള ശുശ്രൂഷകളിൽ അത് വിളങ്ങി. നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണാൻ ഇടവരുമെന്ന് ഒന്ന് പത്രോസ് ഒന്നിന്റെ ഏഴിൽ നമ്മൾ വായിക്കുന്നു. ഒടുവിൽ കർത്താവിനോടുള്ള അവന്റെ അത്യന്ത സ്നേഹം നിമിത്തം കൈസരുടെ മുൻപാകെ ഹാജരാക്കപ്പെട്ട് ക്രൂശിക്കുവാൻ വിധിച്ചപ്പോൾ തലകീഴായി ക്രൂശിക്കപ്പെടുവാൻ അവൻ സ്വയം ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പാരമ്പര്യം പറയുന്നു. ദൈവമക്കളെ, നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ബലഹീനതകളും കുറവുകളും പോരായ്മകളും നമ്മളിൽ അസംഖ്യമായി ഉണ്ട് എങ്കിലും ദൈവസന്നിധിയിൽ പശ്ചാത്തപിച്ച് നമ്മുടെ കുറവുകളെ നമ്മൾ ഏറ്റുപറയുന്നുവെങ്കിൽ നമ്മുടെ കുറവുകൾ നമ്മളോട് ക്ഷമിച്ചു തരുവാൻ, നമ്മുടെ പാപം നമ്മളോട് ക്ഷമിച്ചു തരുവാൻ നമ്മുടെ ദൈവം ഇന്നും വിശ്വസ്തനെന്നറിഞ്ഞ് ദൈവസന്നിധിയിൽ ക്രമീകരണം പ്രാപിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല സമയത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിലും അവിടുന്ന് ഞങ്ങളെ ഉദ്ധരിപ്പാൻ മതിയായ നല്ല ദൈവമായി പാപമോചനം അവിടുത്തെ പക്കൽ ഉള്ളതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാ മഹത്വവും പുകഴ്ചയും ബഹുമാനവും അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.